നമസ്കാരം, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് egg noodles ആണ് കേട്ടോ. അതിനെന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. noodles, ഈ നൂഡിൽസാണ് ഞാൻ മേടിച്ചുള്ളത് ഫ്രൂട്ടോമാൻസിൻ്റെ. പിന്നെ അതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്, ക്യാരറ്റ്, ക്യാപ്സിക്ക, കാബേജ്, പിന്നെ മുട്ട കുരുമുളകും ഉപ്പിട്ടിട്ട് കുത്തി പൊരിച്ചത്, പിന്നെ tomato sauce, soya sauce, sunflower oil, ഉപ്പ്, കുരുമുളക് പൊടി. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ ആദ്യം തന്നെ ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഇത് തിളച്ചിട്ട് വേണം നമുക്ക് നൂഡിൽസ് അതിലിട്ടിട്ട് വേവിക്കണം. അപ്പോൾ ഇത് തിളയ്ക്കാൻ വെക്കണതിൻ്റെ ഒപ്പം തന്നെ ഒരു ടീസ്പൂണ് സൺഫ്ലവർ ഓയിൽ, ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനാണ് കേട്ടോ ഇത് ഒഴിക്കണം. പിന്നെ ഉപ്പ് ഒന്നും ലേശം ഇടണം. ഇനി നോക്കിയിട്ട് ഇടാം കേട്ടോ. തിളക്കട്ടെ കേട്ടോ വെള്ളം. വെള്ളം തിളച്ചു കേട്ടോ. ഇത് അര കിലോൻ്റെ പാക്കറ്റാണ്. ഞാൻ ഇതിൻ്റെ പകുതി എടുക്കണുള്ളൂ കേട്ടോ. ഇതൊരു അഞ്ച് മിനിറ്റ് ആ വെള്ളത്തിൽ കിടക്കട്ടെ കേട്ടോ. ഈ പാക്കറ്റിൽ ഉണ്ടാവും ഇതിൻ്റെ സമയം, ഇത് വെന്ത് കിട്ടാനുള്ള സമയമൊക്കെ കേട്ടോ. ഇതിലിപ്പം ആറ് മുതൽ എട്ട് മിനിറ്റ് വരെ എന്നാണ് എഴുതിയുള്ളത്. ഇത് അഞ്ച് മിനിറ്റ് ഇങ്ങനെ കിടക്കണം. അതിന് ശേഷം നമ്മളിത് ഇളക്കാൻ പാടുള്ളൂ കേട്ടോ. ഇതൊരു അഞ്ച് മിനിറ്റായി. ഇനി നമുക്കിത് പതുക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ഇത് വെന്തുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിലെ വെള്ളം ഊറ്റട്ടെ കേട്ടോ. തീ ഓഫാക്കാം. ഇത് ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ ഒരു ടീസ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഇതൊന്ന് ഇളക്കിടാം. ഇതൊന്നേ ചൂടാറാനായിട്ടൊരു പാത്രത്തിലേക്ക് പരത്തിടട്ടെ കേട്ടോ. ഇതൊന്ന് ചൂടാറട്ടെ. ഇനി ഇത് തണുത്തതിന് ശേഷമാണ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പം ഇത് ചൂടാറിയുണ്ട് കേട്ടോ. ഞാൻ പാൻ വെച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടാവട്ടെ കേട്ടോ. പാൻ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം രണ്ട് ടേബിൾ സ്പൂൺ ഇത് സൺഫ്ലവർ ഓയിൽ കേട്ടോ.
ചൂടാ തീയെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാട്ടാ. ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത് കേട്ടാ, ചെറുതാക്കി അരിയും. ഇതൊന്ന് മൊരിയട്ടെ കേട്ടാ. ഇഞ്ചി മൂത്തുണ്ട് കേട്ടാ, വെളുത്തുള്ളി. ഇനി നമ്മൾ പച്ചക്കറികളിടുക. ഇത് കാബേജ്, ക്യാരറ്റ്. പച്ചക്കറി നമുക്ക് ആവശ്യമുള്ള അത്ര ഇടാട്ടാ, ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച്. ഇത് ക്യാപ്സിക്കം, ഇതിൻ്റെ ഒരു പച്ച മണം മാത്രം പോണ വരെ ആക്കണ്ടുള്ളൂ കേട്ടോ. എനിക്കിപ്പോൾ ക്യാപ്സിക്ക ചുവ ചുവപ്പാണ് കിട്ടിയത്, പച്ച കിട്ടിയില്ല. പച്ച കിട്ടണമെങ്കിൽ അത് മേടിക്കാട്ടാണ്, എനിക്ക് കിട്ടാത്ത കാരണമാണ്. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, ഒരു സ്പൂണ് സോയാ സോസ്, ഒന്നര ഒഴിക്കാട്ടാ. ടൊമാറ്റോ സോസ് ഒരു മൂന്ന്, കുറച്ച് ഉപ്പ്, ഒരു കാൽ ടീസ്പൂണ് പഞ്ചസാര കേട്ടോ. ഞാൻ മുന്നേ പറയാൻ മറന്നതാട്ടാ. ഇനി മുട്ട, ഇനി വേവിച്ച് വെച്ച നൂഡിൽസിലേക്ക് ഇടാട്ടാ.
നന്നായി ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. അത് മസാലയൊക്കെ എല്ലായിടത്തേക്കും പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ഓഫാക്കാം കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ഇത് മക്കൾക്ക് സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ അവർ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഇത് നൂഡിൽസ് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. വരണ നേരത്തെ അത് ഉണ്ടാക്കി കൊടുക്കുകയേ വേണ്ടുള്ളൂ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് പറയും. പിന്നെ എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.